സ്വാഗതം സായന്ന ടാരോ റീഡിലേക്ക്. ഞാൻ താങ്കളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ താങ്കളുടെ ടാരോ അധ്യാപകനും ടാരോ റീഡറുമായ പ്രദീപ്. ഇന്ന് ഞാൻ ടാരോയുടെ ഒരു ചോദ്യം ചോദിക്കുന്നില്ല. പകരം ഞാൻ മൂന്ന് കാർഡുകൾ എടുത്ത് വെച്ച് ബ്ലൈൻഡ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഈ റീഡിംഗ് ഈ കാർഡ് നോക്കിയിട്ട് എന്തവസ്ഥയാണ്, അതിനെന്ത് സൊല്യൂഷൻ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരു ചോദ്യം ചോദിക്കുന്നില്ല. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് ടൈം ഫോർ ഹീലിംഗ് എന്ന് പറയുന്ന ബ്ലാസ്മിക് മൂൺ എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ഇത് മൂണോളജി കാർഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് don't let your past hold back എന്ന് പറയുന്ന സൗത്ത് നോഡ് എന്ന് പറയുന്ന കാർഡാണ്. മൂന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് ന്യൂ സ്റ്റാർട്ട് is coming എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ കാർഡ് എന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണെന്നുള്ളതാണ് സത്യം. അതായത് ആദ്യം എന്ന് പറയുന്ന കാർഡിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വൈകാരികമായിട്ട് വല്ലാതെ വേദന അനുഭവിച്ച് നമുക്കൊരു ഒരു മനസമാധാനം ഇല്ലാതെ കുറേ നാളായിട്ട് നമ്മൾ മനസ്സിൽ വേദന കൊണ്ട് നടക്കുകയാണ്. ആരും അറിയുന്നില്ല, പുറത്ത് നമ്മൾ ചിരിക്കുന്നു, പക്ഷെ നമ്മുടെ ഉള്ളിനുള്ളിൽ നമ്മൾ കരയുന്നു. അതാണ് അവസ്ഥ. ഇത് ഇപ്പോൾ ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഒരു ഇത് നമുക്ക് ആ വേദനയുടെ ഒരു രോഗശാന്തി കിട്ടേണ്ട സമയമായിട്ടുണ്ട് മാനസികമായിട്ടുള്ളതാണ്. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാസ്റ്റിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. അതാണ് don't let your past hold you back എന്ന് പറയുന്നത്. നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റാതെ നമ്മൾ മുൻപത്തെ ഓർമ്മകൾ, മുമ്പത്തെ ചിന്തകൾ, മുമ്പ് അനുഭവിച്ചിരുന്ന നല്ലതിൽ ആ ഒരു എന്താ പറയുക റിലേഷൻഷിപ്പിലെ വ്യക്തിയുമായിട്ടുള്ള ഇതിൽ മാത്രം നമ്മൾ നട നിൽക്കുന്നു. പക്ഷേ ഈ കാർഡ് പറയുന്നത് അവസാനം എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കം വരുന്നു, ഒരു പുതിയ തുടക്കത്തിന് ന്യൂ മൂണുള്ള സമയമായി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അമാവാസി അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പുതിയ സൂര്യൻ, ഒരു പുതിയ ചന്ദ്രൻ്റെ സമയമായിട്ടുണ്ട്. അത് സ്വീകരിക്കേണ്ടത് നിങ്ങളാണ്. കാരണം നമുക്കറിയാമല്ലോ, പലപ്പോഴും അവസരങ്ങൾ വരുമ്പോഴും നമ്മൾ തട്ടിക്കളയാറുണ്ട്. ഇനി നിങ്ങൾക്ക് അടുത്തൊരു അവസരം വരുമ്പോൾ അത് സ്വീകരിക്കുക. അതായിരിക്കും നിങ്ങളുടെ റിയൽ ലൈഫിലെ ഇത്. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you.